ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു 3-4 കേക്കിന് ഓർഡർ ഉണ്ട് കേട്ടോ. രണ്ട് ദിവസത്തെ ഓർഡറുകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഒരു 2 ടയർ കേക്കും പിന്നെ ഒരു 1 കിലോൻ്റെ ബ്ലാക്ക് ഫോറസ്റ്റും 1/2 കിലോൻ്റെ വൈറ്റ് ഫോറസ്റ്റുമാണ് ഓർഡറുള്ളത്. ഇപ്പോൾ നമുക്ക് നോമ്പായി കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല, അധികം ഓർഡറൊന്നും ഇല്ല കേട്ടോ. നോമ്പായിട്ട് തീരെ ഓർഡർ ഉണ്ടായിരുന്നില്ല. നോമ്പ് കഴിഞ്ഞിട്ടും ഇടക്കും തിരക്കും ഓരോന്ന് അങ്ങനെയൊക്കെ ഉള്ളൂ. അത് കാരണമാണ് വീഡിയോ ഇടാത്തത്. കേക്കിൻ്റെ വീഡിയോ നമുക്ക് ഇടാൻ പറ്റാത്ത കാരണം കേട്ടോ, അപ്പോൾ ഓർഡർ ഇല്ലാത്ത കാരണം. പിന്നെ അതുപോലെ ബേക്കറിയിൽ ആദ്യം കൊടുത്തിരുന്നു. അപ്പോൾ നമുക്ക് എപ്പോഴും ഓർഡർ ഉണ്ടായിരുന്നു കുറേ മുന്നൊക്കെ കേട്ടോ. നമ്മൾ പുതിയ വീട്ടിലിരുന്ന ആ ഒരു അവസരത്തിൽ കുറച്ച് നാളൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ എനിക്ക് വയ്യാണ്ടായപ്പോൾ നിർത്തിയതാട്ടോ. നല്ല കുറേ പണിയാവും ബേക്കറി കൊടുക്കുമ്പോൾ, ചിലപ്പോൾ ഒരു 4-5 കേക്കൊക്കെ കൊടുക്കേണ്ടി വരും ഒരു ദിവസം തന്നെ. അപ്പോൾ കൂടുതൽ പണി വീട്ടിലത്തെ പണികളും കേക്കിൻ്റെ പണി നിങ്ങൾക്കറിയാമല്ലോ, ഇതിൽ പാത്രങ്ങൾ കഴുകലും അതും ഇതും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല പണി കൂടുതലാവും. അപ്പോൾ നമുക്ക് വയ്യാണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് അങ്ങനെ അടുപ്പിച്ചുള്ള ബേക്കറി ഓർഡറൊന്നും എടുക്കാത്തപ്പോൾ ഞാൻ നിർത്തിയതാണ്. ഇപ്പോഴും ഇപ്പോൾ അങ്ങനെ ബേക്കറിയിൽ ചോദിച്ചാൽ, നാരങ്ങാടിയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ എടുക്കും കേട്ടോ, ഓർഡർ തരികയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് അടുപ്പിച്ച് കുറേ ഓർഡർ എടുക്കാൻ പറ്റാത്ത കാരണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വീട്ടിലുള്ള ആവശ്യങ്ങൾക്ക് വല്ലപ്പോഴും ഓർഡർ കിട്ടുമ്പോൾ കുഴപ്പമില്ല, നമുക്കത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല ക്ഷീണമൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് കാരണം കേട്ടോ ഇടക്കും തലക്കുള്ള വീഡിയോസ് ഇടുന്നത്, എപ്പോഴും നമ്മൾ cake ഉണ്ടാക്കാത്ത കാരണം. പിന്നെ ഞാൻ കുറച്ച് നാൾ തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മോളുടെ അവിടേക്ക് പോയിട്ടും കോളേജിൻ്റെ അവിടേക്ക് പോയിട്ടും അതുപോലെ വീട്ടിലോരോ ആവശ്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് തിരക്കൊക്കെയാണ് കേട്ടോ. അത് കാരണമാണ് വീഡിയോ എപ്പോഴും ഇടാൻ പറ്റാത്തത്. ഇടണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ വിചാരിച്ച പോലെ എടുക്കാനും ഇടാനൊന്നും പറ്റുന്നില്ല. പിന്നെ രാവിലെ നേരത്തെ സൗണ്ട് കൊടുക്കണ കാരണം കേട്ടോ, ശബ്ദം അങ്ങനെ അടഞ്ഞ പോലെ. ഇവിടെ രാത്രിയും രാവിലെ നല്ല മഞ്ഞും തണുപ്പാണ് കേട്ടോ. നമ്മൾ ഈ പാടത്തിൻ്റെ അടുത്ത് വീടായ കാരണം നല്ല തണുപ്പാണ്. പകലൊക്കെ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. നേരം വെളുത്തൊരു 9 മണി 10 മണിയായാൽ നല്ല ചൂടാവും. ഇപ്പോൾ 2 ദിവസമായിട്ട് ഇപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണ, അപ്പോൾ ഇന്ന് ഒരു ഇന്നലെയൊക്കെ ആയിട്ട് അത്ര ചൂടില്ല, ചൂട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ വരാനായി തോന്നുന്നുണ്ട്. അപ്പോൾ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുവരെ ഇപ്പോൾ നമ്മൾ ഈ cake ഉണ്ടാക്കുമ്പോൾ അന്നൊക്കെ നല്ല ചൂടാണ് കേട്ടോ. കിച്ചണിലാണ് അധികം ചൂട്. ഐസിങ് ചെയ്യാനൊക്കെയാണ് ബുദ്ധിമുട്ട് കേട്ടോ. നല്ല പെട്ടെന്ന് ക്രീം മെൽറ്റായിട്ടും അതുപോലെ എയർ കുടുങ്ങിയ പോലെയൊക്കെ ആവുന്നുണ്ട്. ഒരു ലൂസായ പോലെ, പിന്നെ അതുപോലെ അങ്ങനെ കനമില്ലാത്ത പോലെയൊക്കെ ആയിട്ട് നമുക്ക് ഐസിങ് ചെയ്യുമ്പോൾ ഒരു പെർഫെക്റ്റ് കിട്ടാത്ത പോലെയൊക്കെ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്നൊന്ന് അറിയിക്കട്ടെ. ഇപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും ഹോം ബേക്കേഴ്സ് ആവും. അപ്പോൾ അവർക്ക് ഇതുപോലെ ഓർഡർ കിട്ടുമ്പോൾ ഐസിങ് ചെയ്യുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടോ ഇല്ല എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട് കേട്ടോ, നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ ക്രീമിൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ.
അപ്പോൾ നമ്മളിതാ cake ഞാനിതാ 10 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ചെറിയ മുട്ടയാണ് ഇപ്രാവശ്യം വാങ്ങിയപ്പോൾ കിട്ടിയത്. അപ്പോൾ അത് കാരണം 2 കിലോ കേക്കിന് 10 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി എല്ലാ അളവും അതേപോലെ തന്നെയാണ് കേട്ടോ. കാരണം മുട്ടയുടെ അളവ് മാത്രം കൂട്ടി, അല്ലെങ്കിൽ തീരെ ബാറ്റർ ഉണ്ടാവില്ല, ഹൈറ്റൊന്നും വരില്ല cake. അപ്പോൾ നമ്മൾ ചെറിയ മുട്ടയാണെങ്കിൽ ഒരെണ്ണം കൂടുതൽ എടുക്കുക. അപ്പോൾ ഞാൻ രണ്ടിലേക്ക് ഓരോന്ന് വെച്ചിട്ട് 10 മുട്ടേനെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ 2 കപ്പ് മൈദയും 2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും. ബേക്കിംഗ് സോഡ വേണ്ട, വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ, വാനില കേക്കാണ്. പിന്നെ കുറച്ച് പാലും ഒക്കെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ബാറ്ററൊന്ന് മിക്സാക്കിയിട്ട് ബേക്ക് ചെയ്യാൻ വെക്കാം. പിന്നെ ഈ cake ഞാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം കൊടുക്കാനുള്ളത് ഇത് 2 ദിവസം മുന്നേ തന്നെ ചെയ്ത് വെക്കാമെന്നാണ് കേട്ടോ. കാരണം വെഡ്ഡിങ് കേക്കാണ്, 2 ടയറാണ്. അപ്പോൾ പിന്നെ ഈ ചൂടും കാരണം നമുക്ക് അപ്പം ഒന്നും ഉണ്ടാക്കി കൊടുത്താലും ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ബേക്ക് ചെയ്ത് ക്രം കോട്ട് കഴിച്ച് വെച്ചാൽ cake നന്നായി സെറ്റാവും. അപ്പോൾ നമുക്ക് പിന്നെ ഡെലിവറി ഉണ്ട്, അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ പിന്നെ കേക്കിന് കുഴപ്പമൊന്നും വരില്ലല്ലോ നേരത്തെ തന്നെ ആക്കി വെച്ചാൽ. അപ്പോൾ അത് കാരണം ക്രം കോട്ട് കഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ ബേക്ക് ചെയ്യണം കേട്ടോ. ബേക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് പിന്നെ നമുക്ക് 2 ബ്ലാക്ക് ഫോറസ്റ്റും അതുപോലെ ഒരു വൈറ്റ് ഫോറസ്റ്റിനും ഓർഡർ വന്നത്. അപ്പോൾ ഞാൻ വൈറ്റ് ഫോറസ്റ്റ് ഞാൻ ഇതിൽ തന്നെ എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് വേറെ ഉണ്ടാക്കുക ചെയ്തത്. ബ്ലാക്ക് ഫോറസ്റ്റ് രണ്ടെണ്ണം ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ അതാദ്യം കൊടുക്കാണ്ടായിരുന്നതാണ്. അപ്പോൾ അത് പിന്നീടാണ് ചെയ്തത് കേട്ടോ. അത് ഞാൻ ബേക്ക് ചെയ്ത് ക്രം കോട്ട് കഴിച്ച് വെക്കാൻ വെച്ചിട്ട് ആദ്യം തന്നെ ബേക്ക് ചെയ്താണ്. കുറച്ച് ഷുഗർ സിറപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ അത് രാവിലെ നേരത്തെ എണീച്ചേക്കാണ് കേട്ടോ ഈ ബേക്കിംഗ് കഴിച്ച് വെച്ചേക്കണ്. അപ്പോൾ നമ്മൾ ദോശ, മസാല ദോശയാണ് കേട്ടോ. തലേദിവസം ദോശ മാവുണ്ടായിരുന്നു. പിന്നെ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്ക് രണ്ടാൾ നേരത്തെ മദ്രസയിൽ പോവും. പിന്നെ ബാക്കിയുള്ളവർക്കൊന്നും സ്കൂളില്ലല്ലോ. അപ്പോൾ അത് കാരണം അവരൊക്കെ നേരം വൈകിട്ട്, കുറച്ച് നേരം വൈകിട്ട് എണീക്കുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ അത്ര തിരക്കുള്ള പണിയൊന്നുമില്ല. അപ്പോൾ ഞാൻ കേക്കിൻ്റെ പണിയൊക്കെ ചൂടാകുമ്പോഴത്തേനും കേക്കിൻ്റെ ബേക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ട് കഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. രാവിലെ നേരത്തെ ചെയ്യുമ്പോൾ അധികം ചൂടില്ല, നല്ല സുഖമായിട്ട് ചെയ്യുക. പിന്നെ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞാലാണ് നല്ല ചൂട് വരിക കേട്ടോ. പിന്നെ വൈകുന്നേരം രാത്രി നല്ല നേരം വൈകിയാലാണ് പിന്നെ കുറച്ചൊരു ഒതുക്കം കിട്ടുക. അപ്പോൾ ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഞാൻ രണ്ടെണ്ണം ഓരോ കിലോൻ്റെ തന്നെ. അപ്പോൾ അത് രണ്ടും ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ആദ്യം കൊടുക്കാനുള്ളതാണ് കേട്ടോ, മറ്റേ വൈറ്റ് ഫോറസ്റ്റും ഈ 2 കേക്കും. അപ്പോൾ ഞാനത് ആദ്യം തന്നെ ഐസിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മറ്റേത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതവിടെ വെച്ചിട്ട് മാറ്റി വെച്ച്. അപ്പോൾ cake നമ്മൾ ബേക്ക് ചെയ്തിട്ട് വെക്കുമ്പോൾ ഒന്നെങ്കിൽ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ. ബേക്ക് cake ഐസിങ് ചെയ്യാണ്ട് വെക്കുകയാണെങ്കിലേ നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് ക്ലിങ് ഫിലിം കൊണ്ടിട്ടും കവർ ചെയ്തിട്ട് വെച്ചാൽ മതി. ഒന്നെങ്കിൽ ഓവനിൽ തന്നെ കയറ്റി വെക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും നന്നായിട്ട് ഉറുമ്പൊന്നും വരാത്ത രീതിയിൽ വെച്ചാൽ മതി കേട്ടോ. നമുക്ക് കേടൊന്നും വരില്ല, 2 ദിവസമൊക്കെ ഇരിക്കും, കുഴപ്പമൊന്നും വരില്ല കേട്ടോ.
അപ്പോൾ കേക്കിൻ്റെ ആ ഒരു ബേക്കിംഗ് പൗഡറിൻ്റെയും മുട്ടയുടെയും മണം ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പോകും. നേരത്തെ തന്നെ ബേക്ക് ചെയ്യാൻ നല്ലത് കേട്ടോ, അപ്പൊക്കപ്പൊക്കെ ബേക്ക് ചെയ്യാനായിട്ട് നല്ലത്. അപ്പോൾ ഞാൻ ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് cake രണ്ടും ആക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് ഒന്ന് അന്ന് ഇപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന രാത്രിയും ഒന്ന് മറ്റേ രണ്ടും പിറ്റേ ദിവസം കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അതാക്കി വെക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് കിച്ചണിലുള്ള പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണം ഇടയ്ക്കിടയ്ക്ക് <laughs> ബ്രേക്ക് ഇട്ടിട്ടാവും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ തിരക്കിട്ടിട്ടുള്ള ഓർഡർ ഇപ്പോൾ ഞാൻ എടുക്കണില്ല. അപ്പോൾ ഇതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ 2-3 ഓർഡർ തിരക്കിട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് കൊടുക്കാനൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഓർഡർ എടുക്കണില്ല ഇപ്പോൾ കേട്ടോ. കാരണം ഈ ചൂടായ കാരണമാണ് സെറ്റാവാണ്ട് cake കൊടുക്കുമ്പോഴൊക്കെ ചിലപ്പോൾ മറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കാരണം അങ്ങനത്തെ ഓർഡറൊന്നും എടുക്കണില്ല. മുന്നേ വിളിച്ച് പറഞ്ഞിട്ടുള്ള ഓർഡർ മാത്രം കേട്ടോ ഇപ്പോൾ ചെയ്യണുള്ളൂ. cake സെറ്റാവാണ്ടേ നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ ഡെലിവറീസിന് ചിലപ്പോൾ ചെരിഞ്ഞ് വീഴുകയോ മറിഞ്ഞ് വീഴുകയോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് പെട്ടെന്ന് പെട്ടെന്നുള്ള cake ചെയ്യാത്തത്. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ദിവസം 2-3 പ്രാവശ്യം കുക്കീസ് അതുപോലെ ബണ്ണൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ അതൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ തുടങ്ങും കേട്ടോ. പിന്നെ ഈ കുട്ടികൾക്ക് ക്ലാസ്സില്ലാത്ത കാരണം മിക്കതും അവർ കയ്യിൽ ഫോണൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകണ കാരണം തിരക്കും അവർ ബഹളം വെച്ചിട്ടൊക്കെ ആയി കാരണം വീഡിയോ എപ്പോഴും എടുക്കാൻ പറ്റാത്തത്. കുക്കീസ് ഉണ്ടാക്കുന്നതും അതുപോലെ ബണ്ണുണ്ടാക്കുന്നതും ഒക്കെ ഇൻഷാ അള്ളാ ഞാനിങ്ങനെ വേറെ വേറെ വീഡിയോയിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. നന്നായിട്ടൊക്കെ വരും മിക്കതും. അപ്പോൾ നന്നായി കഴിഞ്ഞാൽ വിചാരിക്കും വീഡിയോ എടുക്കാമായിരുന്നു എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് തിരക്കായ കാരണം കേട്ടോ. ഓരോ ഇവരെ മക്കളെല്ലാവരും വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അവരവരെ തിരക്കുണ്ടാവും. അപ്പോൾ അത് കാരണമാണ്. പിന്നെ അവരൊക്കെ ഇനി ക്ലാസ്സിനൊക്കെ പോയി തുടങ്ങിയാൽ കുറച്ചൊക്കെ ഒഴിവുണ്ടാവും കേട്ടോ. അപ്പോഴൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ cake ഞാൻ പറഞ്ഞില്ലേ രാത്രി ഒരു cake കൊടുക്കാണ്ടെന്ന്, നേരം വൈകിട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർ വാങ്ങിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് സിമ്പിളായിട്ടുള്ള ഒരു ഇത് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അടിയിലൊരു നേവി ബ്ലൂ കളറിൽ വെച്ചിട്ട് ഒരു ക്രീമാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല കേട്ടോ. കുറച്ച് ഗോൾഡൻ ഡസ്റ്റും ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെയുള്ള ഒരു സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ഈ cake കൊടുത്തു കേട്ടോ. പിന്നെ ബാക്കിയുള്ള 2 കേക്കും പിറ്റേ ദിവസം ഉച്ചയാകുമ്പത്തിനാണ്. ഇത് പിന്നെ 2 ദിവസത്തെ സമയമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ക്രം കോട്ട് കഴിച്ച് വെക്കുകയാണ്. നേരത്തെ തന്നെ വെക്കാച്ചിട്ട് അത് ആദ്യം ബേക്ക് ചെയ്ത് കേട്ടോ. അപ്പോഴാണ് മറ്റേ കേക്കിനൊക്കെ ഓർഡർ വന്നത്. എനിക്കങ്ങനെ കേട്ടോ, ഒരു cake ഓർഡർ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ പിന്നെ 1 2 3 ആയിട്ട് വേറെ കുറേ ഓർഡർ ഇങ്ങനെ വരും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ലെങ്കിൽ പിന്നെ ഒരു ഓർഡറും ഉണ്ടാവില്ല, ഒന്നുമില്ലാണ്ടിരിക്കും. ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർ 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 വിളിച്ചിട്ട് ചിലപ്പോൾ 3-4 കേക്കും അടുപ്പിച്ച് ഓർഡർ ഉണ്ടാവും കേട്ടോ. അങ്ങനെ എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ ഇതായിട്ട്. അപ്പോൾ ഇത് ആദ്യം വെഡ്ഡിങ് കേക്കിന് ഓർഡർ വന്നത്, അപ്പോൾ അത് അതിൻ്റെ ശേഷമാണ് പിന്നെ ബാക്കിയുള്ള 3 cake ഓർഡർ ഉണ്ടായിരുന്നത്.
പിന്നെ നമ്മൾ വെഡ്ഡിങ് cake ചെയ്യുമ്പോൾ വെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ഇങ്ങനെ നനച്ച് കൊടുക്കരുത് കേട്ടോ. ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും അധികം വെച്ച് കൊടുക്കരുത്. മിൽക്ക് മെയ്ഡും ഒന്നും നല്ലോണം ആക്കി കൊടുക്കണ്ട. കാരണം ഇത് നമുക്ക് ചിലപ്പോൾ cake ഇങ്ങനെ നന്നായിട്ട് വെറ്റായിട്ട് ഇരുന്ന് പോവുമോ, അമർന്ന പോലെ പോവും, അല്ലെങ്കിൽ ചെരിയേ അല്ലെങ്കിൽ ലീക്കാവുക, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അധികം വെറ്റ് ചെയ്യണതും കാര്യങ്ങളൊക്കെ കുറേശ്ശെ ചെയ്ത് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഡെലിവറിയുള്ള കേക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കേട് വരുന്ന അങ്ങനെ ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും കേട്ടോ, കംപ്ലൈൻറ്റ് ഉണ്ടാവും. അപ്പോൾ അത് കാരണം ശ്രദ്ധിക്കുക. വലിയ cake ചെയ്യുമ്പോഴേ, 2 ടയർ cake ചെയ്യുമ്പോൾ ഒരുപാട് നനച്ച് കൊടുക്കുകയോ ഒരുപാട് മിൽക്ക് മെയ്ഡ് വെച്ച് കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ cake നമുക്ക് നല്ലപോലെ തന്നെ കൊടുക്കാൻ പറ്റിയിട്ടാണ്. അതിൽ ഫ്ലവറിൽ മാത്രമാണ് നമുക്കൊരു പണി കിട്ടിയത്. ഇതിൽ കുറച്ച് ഫ്ലവർ വെക്കേണ്ട, ജിപ്സം ഫ്ലവർ വെക്കേണ്ട ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ അത് മാത്രം നമുക്ക് കടക്കാർ നല്ലൊരു പണി തന്നു കേട്ടോ. വേറെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാലും ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തു, കുഴപ്പമൊന്നും വന്നില്ല. അപ്പോൾ ഇതിൽ നമ്മൾ അടിയിൽ ഉള്ള cake 4 ലെയറും അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ലെയറാണ് കേട്ടോ. ഞാൻ ഓരോ കേക്കും 2 ലെയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കാരണം നല്ല കട്ടിയുള്ള ലെയറാണ്, 4 ലെയറും അതുപോലെ മേലത്തെ ആ ഒരു ഇതും 4 ലെയർ അങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. മൊത്തം 8 ലെയർ. അടിയിലത്തെ ആ ഒരു കേക്കിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഒരു 7.5, 8 ഇഞ്ച് തികച്ചില്ല. മേലത്തത് 4 ഇഞ്ചിലാണ് ചെയ്തിട്ടുള്ളത്, അല്ല 5 ഇഞ്ചിൽ കേട്ടോ, 4 അല്ല 5 ഇഞ്ചിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു കേക്കിൻ്റെ അളവ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഹൈറ്റ് cake വീതി കുറവായിട്ട് ഇത്തിരി ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ തലേദിവസത്തെ cake കൊടുത്തു. പിന്നെ ഒരു ഇന്ന് ഉച്ചയ്ക്ക് കൊടുക്കാനുള്ള ഒരു വൈറ്റ് ഫോറസ്റ്റ് 1/2 കിലോൻ്റെ ഉണ്ട്, ഒരു 1 കിലോൻ്റെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റും ഉണ്ട്. പിന്നെ നമുക്ക് വെഡ്ഡിങ് cake പിറ്റേ ദിവസത്തേക്ക് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആക്കി വെച്ചതാണ്, ക്രം കോട്ട് കഴിച്ച് വെക്കുക കേട്ടോ. പിന്നെ രാത്രി നമ്മൾ ഫിനിഷിങ് കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ നന്നായി സെറ്റാവുമല്ലോ. ഫ്രിഡ്ജ് നന്നായിട്ട് തണുപ്പിക്കൽ കുറച്ച് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ ഇതൊരു 1/2 കിലോൻ്റെ വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇത് നമുക്കൊരു ഞാൻ ചെറുതായിട്ടൊരു യെല്ലോ കളറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നേരത്തെ ബ്ലൂ കളറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെ ഇത്തിരി കൂടി യെല്ലോ കൊടുത്തപ്പോൾ ഈ ഒരു കളറ് നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു പച്ചയല്ല നീലല്ലാത്തൊരു കളറ് കേട്ടോ. അതിൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ അതിൻ്റെ അടിയിലുള്ള വർക്ക് കൊടുത്തതിന് ശേഷം പിന്നെ വേണ്ടിയിരുന്നില്ല തോന്നിയിട്ട് ഒരു ഭംഗി തോന്നിയില്ല. ചില വർക്കൊക്കെ അങ്ങനെ കേട്ടോ, നമ്മൾ ആദ്യം നമ്മൾ മനസ്സിൽ വിചാരിക്കും ഭംഗിയുണ്ടാവും വിചാരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അതുപോലത്തെ ഒരു വർക്കായി പോയി. പിന്നെ അത് മാറ്റാനൊന്നും പോയില്ല കേട്ടോ. കാരണം ഇത് കുറച്ചൊന്ന് സെറ്റായതിന് ശേഷം വേണം അത് ഡെലിവറി നമ്മൾ കൊണ്ടുപോയി കൊടുക്കും വേണം. അപ്പം ഞാൻ അങ്ങനെ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ അങ്ങനെ അപ്പോൾ അതൊക്കെ ഇതിൽ കുറച്ച് പിന്നെ ഒരു സ്പ്രിങ്കിൾസ് പോലെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ഡെക്കറേഷൻ ആട്ടോ. ഈ രണ്ട് എല്ലാ കേക്കും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. വെഡ്ഡിങ് cake മാത്രം ഒരു ഫോട്ടോ കാണിച്ചു തന്നിട്ട് അതുപോലെ കേട്ടോ. ബാക്കി എല്ലാ കേക്കും നമ്മൾ ആ ഒരു ഇതിനനുസരിച്ച് ചെയ്യുന്നത്.
അപ്പോൾ അതങ്ങനെയൊക്കെ ആയിട്ട് വെച്ചു. പിന്നെ ആ രണ്ട് കേക്കും നമ്മൾ കൊടുത്തു കേട്ടോ. പിറ്റേ ദിവസം രാവിലത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. വെഡ്ഡിങ് cake കൊടുക്കണം അന്ന് കേട്ടോ. രാവിലെ നേരത്തെ ഞാൻ ഇക്കായും കൂടിയിട്ട് കുന്നംകുളത്ത് പോയിട്ട്, കുന്നംകുളം പുഷ്പാഞ്ജലിയിലാണ് നമ്മൾ പൂവ് മേടിക്കാറുള്ളത് കേട്ടോ, ഫ്രഷ് ഫ്ലവർ മേടിക്കാറുള്ളത്. നമ്മുടെ അടുത്താണ് കുന്നംകുളം, അധികം ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ ഒരു 7:15 പോയിട്ട് എണീച്ച് 7:15 തന്നെ ഞങ്ങൾ ഇത് മേടിച്ച് വന്നിട്ട് കല്യാണം ഞമ്മക്കുണ്ട് കേട്ടോ, നിക്കാഹാണ് കല്യാണം. അപ്പോൾ അതിന് ഞമ്മക്കും പോകണം. അപ്പോൾ കേക്കായിട്ട് വേണം പോകാൻ കേട്ടോ, ഒരു 11:30 12 മണിയാകുമ്പത്തേനും. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ എണീച്ച് ഇതൊക്കെ വെച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്രസ്സ് മാറി പോകുമ്പോൾ പോകാമല്ലോ വിചാരിച്ചു. നോക്കുമ്പോൾ ഇവർ ഈ ഫ്ലവർ കുറവാണ് അതിൽ ഇവിടെ കേട്ടോ, തീരെ ഫ്ലവറില്ല. ഫ്ലവറിന് എന്താ ഇപ്പോൾ ഫ്ലവറിൻ്റെ സീസൺ അല്ല എന്നാണ് പറയുന്നത്, ഫ്ലവർ സീസൺ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ജിപ്സം ഫ്ലവർ ആ ബൊക്കെയാക്കി വെച്ച് കണ്ടില്ലേ, നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ, അതായിട്ട് അതവർ വേറെ ഓർഡറിനനുസരിച്ച് വെച്ചതാണ്. അതിലൊന്ന് രണ്ടെണ്ണം കൂടുതലുണ്ട്, അത് വേണമെങ്കിൽ തരാം. അതിന് 700 രൂപ പറയുന്നത് കേട്ടോ. ആ ഒരു ബൊക്കയ്ക്ക് അതിൽ നല്ല ഫ്ലവർ ഉണ്ട് കേട്ടോ ആ ബൊക്കയിൽ, ജിപ്സം ഫ്ലവർ. അപ്പോൾ അതിന് 700 രൂപയാണ് പറയുന്നത്. അപ്പോൾ 700 രൂപക്ക് നമ്മൾ ഈ ഒരു ഫ്ലവർ ആ ബൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അത്രയും പൈസ ഒന്നും നമുക്ക് കസ്റ്റമറേക്കൊന്നും വാങ്ങിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനത് വാങ്ങിച്ചില്ല. ലൂസാക്കി തായോ എന്ന് പറഞ്ഞപ്പോൾ അത് നല്ല ഫ്ലവറൊന്നും ഇല്ല, ഒക്കെ ബൊക്കാക്കി വെച്ചേക്കണ്. അത് തരവായിട്ട് എടുത്ത് കുറച്ച് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ തരാൻ പറഞ്ഞിട്ട് അതാണ് തന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഫ്ലവറിന് 70 രൂപയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആ ഒരു കുറച്ച് വിരിയാത്തതും അതുപോലെ കുറച്ച് ഇങ്ങനെ ഇത്തിരി വാടലും ഒക്കെ വന്നിട്ടുള്ള ഒരു ഫ്ലവർ കേട്ടോ, അതാണ് നമുക്ക് കിട്ടിയത്. നല്ല ഫ്ലവർ 700 രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായാലും അത്രയും ക്യാഷൊന്നും നമുക്ക് ആ കസ്റ്റമർ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റില്ല. കേക്കിൻ്റെ ക്യാഷും പിന്നെ ഇത്ര അധികം ഫ്ലവറൊന്നും വില കൂടിയൊന്നും വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വാങ്ങിച്ചില്ല. അവരത് ഈ കല്യാണത്തിനൊക്കെ ബൊക്കയ്ക്ക് വെച്ചേക്കാണ്, അതിൽ കൂടുതലുള്ളതാണ്, അത് വേണമെങ്കിൽ 700 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. പിന്നെ ഇനി ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല കേട്ടോ, തരാണ്ടെന്നറിയില്ല, തീരെ തരുന്നില്ല കേട്ടോ. ഭയങ്കര ഒരു മടി പോലെ നമുക്ക് നമ്മൾ കുറച്ച് പൂവല്ലേ വാങ്ങിക്കണം. അപ്പോൾ അത് കാരണം അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പൂവ് തരാൻ കേട്ടോ. അപ്പോൾ ഒരു രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെ അകത്ത് പോയിട്ട് ഈ ഞാൻ കാണിച്ചു തന്നില്ലേ, അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കൊടുന്നു കേട്ടോ. പിന്നെ എത്ര ചോദിച്ചിട്ടും തരുന്നില്ല. അപ്പോൾ ഞാനതായിട്ട് പോന്നു, അതിന് 70 രൂപയും വാങ്ങിച്ചു. എന്നിട്ട് അതായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നെല്ല് വെച്ച് പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടാവും, പക്ഷെ അത് ഒരു കളറൊക്കെ ഒരു വേറൊരു കളറ് പോലെ കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇന്ന് ഈ ചെയ്യണമെന്ന് പിന്നെ നേരത്തെ ഒന്നും കട തുറക്കില്ല, ഒരു 9 മണി കഴിഞ്ഞിട്ടേ കട തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതന്നെ വാങ്ങിച്ച് വന്നു, അതന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഇതാ സ്റ്റേക്ക് ചെയ്തു. ഒരു 8 മണിയാകുമ്പത്തേന് തന്നെ ഒക്കെ ആക്കി ഫ്രിഡ്ജിലുണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകുമ്പോൾ പാക്ക് ചെയ്ത് ഡ്രസ്സ് മാറി പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിലൊരു ഹാർട്ട് ഇങ്ങനെ നമ്മൾ കമ്പി വെച്ച് വളച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡിൽ ഒരു നൂല് പോലെ ചുറ്റിയ, നൂലല്ല കേട്ടോ, അതൊരു ബ്രൗൺ പേപ്പർ പോലെ ഉണ്ടാവുമല്ലോ, അത് ചുറ്റിയിട്ട് ഒട്ടിച്ച് വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ പൂവൊക്കെ ഉണ്ടാക്കണ കമ്പി ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഒന്ന് ഹാർട്ട് ഷേപ്പിൽ വളച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ മുകളിലാണ് ഈ ഒരു ഫ്ലവർ നമ്മളൊരു ഭാഗത്ത് വെക്കേണ്ടത്. ഒരു ഫോട്ടോ കണ്ടിട്ട് അതുപോലെ തന്നെ കേട്ടോ ചെയ്യുന്നത്. ഏകദേശം നല്ലപോലെ തന്നെ ആയി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഫ്ലവറിൽ മാത്രം നമുക്ക് ഇത്തിരി പണി കിട്ടി, ബാക്കി ഒരു കുഴപ്പവും ഉണ്ടായില്ല കേട്ടോ. ഫ്ലവർ ഇത്തിരി കുറച്ചൊരു വാടിയ പോലെയും പിന്നെ ചെറിയ ഫ്ലവറും വിരിയാത്ത പോലെ അങ്ങനത്തെ ഒരു കുഴപ്പം വന്നു. അങ്ങനെ ഞാൻ കുറേ നേരം ഇരുന്നിട്ടാണ് കേട്ടോ ഫ്ലവർ അതിൻ്റെ നല്ലതൊക്കെ വെട്ടി മാറ്റിയെടുത്തത്. കുറേ കേട് വന്നതായിരുന്നു. അപ്പോൾ കുറേ നേരം ഇരുന്നിട്ട് അങ്ങനെ ചെറിയ ചെറിയ പൂവാക്കി മാറ്റണമല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ വെട്ടി വെട്ടിയെടുത്ത് എന്നിട്ടാണ് പിന്നെ ഇത് വെക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഹാർട്ട് ഉണ്ടാക്കിയത് ഇത്തിരി വലിപ്പം കൂടുതലായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആദ്യം ഇങ്ങനെ വലുതുണ്ടാക്കി, പിന്നെ ഒന്നും കൂടി ചെറുതാക്കി. ഞാനല്ല മോളെ കൊണ്ടുണ്ടാക്കിപ്പിച്ചതാണ്. പിന്നെ അതന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് വളച്ചിട്ടൊക്കെ ആയിട്ട് വെച്ചു. പിന്നെ അതൊന്ന് ഉറച്ചിരിക്കാൻ വേണ്ടി 2-3 ക്ലിപ്പും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മളിതിൻ്റെ പണിയാണ്. ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. നൂഡിൽസ്, പഴം, മുട്ട ഒക്കെ ആയിട്ടാണ് പോയത്. അതുപോലെ രാവിലെ തിരക്കുള്ള ദിവസം അതും കൂടി ഉണ്ടാക്കാമെന്നാൽ പിന്നെ നല്ല തിരക്കാവും. പിന്നെ മൂന്നാമത്തെ ആളും എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ട് കേട്ടോ. അവളാണ് ഇങ്ങനത്തെ ഓരോ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടാക്കി തരും, അതുപോലെ വരച്ച് തരിക, പിന്നെ ഫോണ്ടന്റിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഉണ്ടാക്കി തരികയൊക്കെ ചെയ്യുക അവളാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ കഴിവാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾക്കാണ് എന്നെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അത് കാരണം മൂന്നാമത്തെ ആളാണ് ഇങ്ങനത്തെ ഓരോ കേക്കിൻ്റെ ഇങ്ങനത്തെ ഓരോ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആക്കി തരും, അങ്ങനത്തെ ഹെൽപ്പ് കേട്ടോ. അപ്പോൾ അവളെൻ്റെ കൂടെ ഉണ്ട്. അവളും കൂടി ഞാനും കൂടിയിട്ടാണ് ഈ ഫ്ലവറൊക്കെ ഇതിൽ വെച്ചത്. അപ്പോൾ അത് കുറേ മെനക്കെട്ട് കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. കുറേ നേരം കുത്തിയിരുന്നിട്ടാണ് ഇതൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഏകദേശം വലിയ കുഴപ്പമില്ലാണ്ട് വന്നു. ഫ്ലവർ വിരിയാത്തതും അത് ഇത്തിരി വാടലും വന്നു, അത്ര കുഴപ്പമുണ്ടായുള്ളൂ കേട്ടോ. വലിയ കാണുമ്പോൾ അത്ര കുഴപ്പമൊന്നും തോന്നിയില്ല. എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ് cake, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇതിൻ്റെ വീഡിയോസും ഫോട്ടോ ഒക്കെ എടുത്തു നമ്മളും ഡ്രസ്സ് മാറി അങ്ങനെ നിൽക്കാൻ പോയി. അങ്ങനെയായിട്ടുണ്ടായത്. അപ്പോൾ അതാണ് cake. 2 കിലോൻ്റെ കേക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ള ഒരു കേക്കാണ്. പിന്നെ അടിയിലത്തെ ആ ഒരു ബേസ് 2 കിലോൻ്റെ ബേസാണ്. അതുപോലെ ഇതിൻ്റെ ടോപ്പർ നമ്മൾ പേര് പിന്നെ കസ്റ്റമൈസായിട്ട് ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരെ പേര് വെച്ചിട്ടേ അതിന് 150 രൂപ റേറ്റ്. നിങ്ങളവിടേക്ക് എത്ര ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടെ, അങ്ങനെ പേര് ടോപ്പർ ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ അതിന് പേര് പിന്നെ എഴുതണ്ടല്ലോ, അപ്പോൾ അതങ്ങനെ വെച്ചു. എന്നിട്ട് പിന്നെ പാക്ക് ചെയ്ത് ഒക്കെ വെച്ച് കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഡ്രസ്സൊക്കെ മാറി പോണ സമയത്താണ് പാക്ക് ചെയ്തിട്ട് അങ്ങനെ നിൽക്കാന് പോയത് കേട്ടോ. അതുവരെ അവിടെ കുറച്ചൊരു 20 മിനിറ്റൊക്കെ സമയമുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ലപോലെ തന്നെ എത്തിയിട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ 2-3 ദിവസത്തെ കേക്കിൻ്റെ വിശേഷങ്ങൾ. ഇനി ഇൻഷാ അല്ലാ ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കണതിൻ്റെ പിറ്റേ ദിവസമൊക്കെ എനിക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്തിട്ട് ഇടാം. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ അടുപ്പിച്ചിടാത്തത് കേക്കിന് ഓർഡർ കുറവാണ്. അപ്പോൾ അത് കാരണമാണ് അടുപ്പിച്ച് നമ്മൾ വീഡിയോ ഇടാത്തത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you.